Rahul Gandhi സ്ഥാനാർത്ഥിയായതോടെ ആവേശം ഇരട്ടിയായ വയനാട് മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷമാണ് UDF ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ ഏറ്റവും ഭൂരിപക്ഷം നേടിയ ഏറനാട് മണ്ഡലം ഇത്തവണയും പ്രചാരണ പ്രവർത്തനങ്ങൾ കൊണ്ട് സജീവമാണ്. യുവജന റാലികൾ ഉൾപ്പെടെ വിവിധ പ്രചാരണ പരിപാടികൾക്കാണ് UDF രൂപം നൽകുന്നത്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ മലപ്പുറം ജില്ലയുടെ ഭാഗമായ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് അസംബ്ലി മണ്ഡലങ്ങളിൽ വൻ ഭൂരിപക്ഷമാണ് UDF ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ MI ഷാനവാസിന് ഏറ്റവും ഭൂരിപക്ഷം ലഭിച്ചത് ഏറനാട് മണ്ഡലത്തിൽ നിന്നായിരുന്നു. ഇത്തവണ rahul gandhi വന്നതോടെ ആവേശം ഇരട്ടിയായി. സ്വാഭാവികമായും റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് മലപ്പുറം DCC ശ്രമിക്കുന്നത്.
ഭൂരിപക്ഷം എത്ര ഓരോ കൂടുന്തോറും അത് മതേതര രാഷ്ട്രീയത്തിന് കിട്ടുന്നൊരു വിജയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഇവിടെ മലപ്പുറം ജില്ലയിൽ കാര്യമായ ഒരു പങ്കാളിത്തം അതിലുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് എടവണ്ണയിൽ മേഖലാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിജയത്തിനപ്പുറം രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വിബി തടത്തിലിനൊപ്പം അഹമ്മദ് മുജ്തബ, MediaOne, Wayanad.